ജീവിതത്തില് എല്ലാം നഷ്ടപ്പെട്ട് ഇനി മുമ്പോട്ട് പോവാൻ പറ്റില്ല, ഇനി മുമ്പോട്ടില്ല, ഇനി മുമ്പോട്ട് പോവാൻ ഒരു വഴിയില്ല എന്ന് വിചാരിച്ചിരുന്ന മൂന്ന് വ്യക്തികളുടെ ജീവിതത്തിൽ മൂന്ന് വ്യത്യസ്തങ്ങളായ രീതിയിൽ ദൈവം ഇടപെട്ട അനുഭവങ്ങൾ നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. ഒന്നാമതായിട്ട് ജോസഫിന്റെ ജീവിതം. സ്വന്തം സഹോദരങ്ങളാലും സ്വന്തം വീട്ടുകാരാലും തള്ളിക്കളയപ്പെട്ട് പൊട്ടക്കിണറ്റിൽ തള്ളി, അവിടുന്ന് അടിമയായി വിൽക്കപ്പെട്ടു, അവിടുന്ന് കൽത്തുറങ്കിൽ അടയ്ക്കപ്പെട്ടു, അങ്ങനെ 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 പോയി അവസാനം അത്ഭുതകരമായ രീതിയിൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരിയായി ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ജോസഫിനെ ഉയർത്തിയ ദൈവം. രണ്ട്, മോശയും ഇസ്രായേൽ ജനവും. ഇസ്രായേൽ ജനത്തെ നയിച്ചുകൊണ്ട് മോശ മുമ്പോട്ട് പോയി അവസാനം ചെങ്കടലിന്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോ നമുക്ക് മനുഷ്യനാൽ ചിന്തിച്ചാൽ ഒരു രക്ഷയുമില്ലാത്ത സിറ്റുവേഷനാണ്. നമ്മൾ ഇന്ന് വരെ ജീവിതത്തിൽ കേട്ടിട്ടില്ല കടല് പിളർന്ന് അതിന് നടുവേക്കടെ വഴിയുണ്ടായി കിട്ടുന്ന ഒരവസരം. അവിടെ മുമ്പോട്ട് പോയാൽ കടലിൽ പോയി മരിക്കാം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് മനുഷ്യബുദ്ധിയിൽ നമുക്ക് തോന്നുള്ളൂ. പക്ഷെ അവിടെ പിതാവായ ദൈവം ഇടപെട്ട് അവർക്ക് വഴി തുറന്നു കൊടുത്തു. അതും കുതിർന്ന ഒരു സ്ഥലത്തു കൂടിയല്ല, നല്ല എന്നാ പറയുന്നേ ഡ്രൈ ലാൻഡിൽ കൂടെ അവർ നടന്ന് അവസാനത്തെ ഇസ്രായേൽ ജനത്തിലെ അവസാനത്തെ ആളും അപ്പുറം കടക്കുവോളം മതില് പോലെ വെള്ളം നിന്ന് അതിനിടയിൽക്കൂടെ അവർ കടന്നുപോയി. അത് രണ്ടാമത്തെ അനുഭവം. മൂന്നാമത്തെ അനുഭവം പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒരു ചെറു മീനെ പോലും കിട്ടാതെ ഇനി എന്ത് ചെയ്യും, എന്റെ അധ്വാനം എല്ലാം വെറുതെ ആയി പോയല്ലോ, ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു, ഞാൻ എന്തേരം എഫേർട്ട് ഇട്ടു, എന്നിട്ടും എനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് പത്രോസ് ശ്ലീഹായുടെ വള്ളത്തിലേക്ക് ഒരാൾ വന്ന് കയറി. എന്നിട്ട് ആ ആള് പറഞ്ഞു ഇന്ന സ്ഥലത്തേക്ക് വലയിറക്കാൻ. അത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായാണ്. സോ ഈ മൂന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ജീവിതാനുഭവങ്ങൾ എനിക്ക് തോന്നുന്ന നമ്മൾ ആരെങ്കിലും ഒക്കെ ഈ അവസ്ഥ കടന്നു പോകുന്നുണ്ടായിരിക്കാം. സോ ഈ മൂന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൽ മൂന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിൽ ഇടപെട്ട് അവരെ അവര് പോലും ചിന്തിക്കാത്ത സമയത്ത് ജീവിതത്തിൽ ഉന്നതിയിലേക്ക് ഉയർത്താൻ പറ്റുന്ന ഒരു ദൈവം, ആ ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ബൈബിളില് ഈ പറഞ്ഞ മൂന്ന് സിറ്റുവേഷൻ മാത്രമല്ല കേട്ടോ, ബൈബിളിലുടനീളം നിങ്ങൾ എടുത്തു നോക്കിയാൽ, നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ട് ദൈവം ഇടപെട്ട് വഴി തുറന്ന അവസ്ഥ, സിറ്റുവേഷൻസ് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ അത്ഭുതങ്ങളൊക്കെ നടന്നത് ദൈവ സാന്നിധ്യത്തിലാണ്. അതായത് ഇപ്പൊ പത്രോസ്ലീഹയുടെ കാര്യം എടുത്ത് നോക്കിയാൽ പത്രോസ്ലീഹയുടെ വഞ്ചിയിലേക്ക് ഈശോ കയറി, ഈശോ അവിടെ ഇരുന്ന് പ്രസംഗിച്ചു. അതിനുശേഷം ഈശോ പറഞ്ഞു ഇന്ന സ്ഥലത്ത് വലത് വശത്തേക്ക് വലയിറക്കുക എന്ന് ഈശോ പറഞ്ഞു. അപ്പോഴാണ് വല കീറുവോളം മത്സ്യങ്ങളെ ലഭിക്കുന്നത്. സോ ഈശോയുടെ സാന്നിധ്യം വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടേക്ക് ഈശോയെ നമ്മൾ വിളിക്കുമ്പോൾ, ഈശോയുടെ സാന്നിധ്യം അവിടെ വന്ന് നിറയുമ്പോൾ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ അത്ഭുതകരമായി, ലോകത്തെ മനുഷ്യൻ ചിന്തിക്കുമ്പോൾ ഇതെങ്ങനെ സാധിച്ചു എന്ന് ചിന്തിക്കുന്ന രീതിയിൽ അത്ഭുതകരമായിട്ട് വഴി തുറക്കുന്ന ഒരു ഈശോയിൽ, ഒരു ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോ സഭയോട് ചേർന്നുകൊണ്ട് നമ്മുടെ എല്ലാ അപ്പസ്തോലന്മാരോടും വിശുദ്ധരോടും ചേർന്ന് പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും അവസ്ഥ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റക്ക് ആയിട്ടുള്ള അവസ്ഥയിലാണ് നിങ്ങളുള്ളതെങ്കിൽ നമുക്ക് മാതാവിനോടും സകല വിശുദ്ധരോടും ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കട്ടെ. ആമേൻ.